ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ ഞങ്ങൾക്ക് നല്ല സുഖമാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എൻ്റെ വീട്ടിലാണ്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീട്ടിലേക്ക് പോകുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് അവിടെ എത്തി പിറ്റേ ദിവസത്തെ വീഡിയോയാണ്. അപ്പോൾ നമുക്ക് അവിടെ ഒരു എൻഗേജ്മെൻറ്റ് ഉണ്ട് എൻ്റെ ഒരു കസിൻ്റെ കേട്ടോ. അപ്പോൾ അതിന് പോവേണ്ട ദിവസത്തെ ആ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ ഇത് രാവിലെ തന്നെ അച്ഛൻ്റെ അമ്മയുടെയും വിളിയൊക്കെ കേട്ടിട്ടാട്ടോ എനിക്കണത്. അതായത് അച്ഛൻ വിളിക്കുന്നുണ്ട്, അമ്മ പറയുന്നുണ്ട് അത് ഉറങ്ങിക്കോട്ടെ, കുറച്ചേരം കൂടി ഉറങ്ങിക്കോട്ടെ, അവിടെ വന്നാലേ ഉറങ്ങുള്ളൂ എന്നൊക്കെ അമ്മ നിന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അച്ഛൻ എന്താ വിളിക്കണെന്ന് വെച്ചാൽ പോണ്ടേ, പുറപ്പെട്ടിട്ട് പോണ്ടേ, അതുകൊണ്ട് വേഗം പുറപ്പെട്ട് എല്ലാവരും കൂടിയിട്ട് പുറപ്പെട്ട് കഴിയണ കാരണം ഇനി ലാഗ് ആവണ്ട വെച്ചിട്ടാട്ടോ പറയണത്. ഞാൻ എൻ്റെ വഴിക്ക് തന്നെ വന്നിട്ട് എന്തൊക്കെയാ വെച്ചേക്കണെന്നാട്ടോ നോക്കിയത്. അപ്പൊ അച്ഛൻ തേജുവിനെ വേഗം എടുത്തു കേട്ടോ. വേഗം അവനെ ഏൽപ്പിച്ച് അവൻ്റെ ആ ഒരു ഉറക്കക്ഷീണങ്ങൾ കളയാൻ വേണ്ടിയിട്ട് അച്ഛൻ ഉമ്മറത്ത് കൂടെ ഒക്കെ കുറച്ചു നേരം എടുത്ത് കൊണ്ട് നടക്കുന്നുണ്ട്. ഞാൻ എനിക്കുമ്പോൾ തന്നെ എട്ട് മണി ആയിട്ടുണ്ടായിരുന്നു. ആര്യ അമ്മയും അച്ഛനും കൂടിയിട്ടാട്ടാ ചായക്കുള്ളതൊക്കെ വെച്ചിരിക്കണത്. ആര്യയുടെ വകയായിരുന്നു ഇഷ്ടുകറിയും അതുപോലെ തന്നെ പത്തിരിയും, അമ്മ അതേ ദോശയും, പിന്നെ അച്ഛൻ്റെ വകയെ തോന്നുന്നു ചട്നി കേട്ടോ. അച്ഛനാണ് വീട്ടിൽ ഞങ്ങളുടെ ചട്നി ഉണ്ടാക്കണ ആള്. അപ്പോൾ അവർ മൂന്നാളും കൂടിയിട്ട് ഞങ്ങൾക്ക് ചായക്കുള്ളതാക്കിയിട്ടുണ്ട്. ഞാൻ നല്ല ഉറക്കം ഉറങ്ങി കേട്ടോ. ഞാൻ ഇവർ വിളിച്ചുകൊണ്ട് മാത്രം എനിട്ടോ, അല്ലെങ്കിൽ ഞാനിങ്ങനെ അലാറാം ഒന്നും വെക്കില്ലല്ലോ, അങ്ങനെ കിടന്ന് ഉറങ്ങുക ചെയ്തത്. പിന്നെ ഞാൻ വേഗം തേജുവിനെ കുളിപ്പിച്ചിട്ട് നേരെ അച്ഛൻ്റെ അടുത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഞാൻ കുളിക്കാൻ കയറി. എൻ്റെയും കുളി കഴിഞ്ഞു, ദേ വിൻചേട്ടൻ്റെയും കുളി കഴിഞ്ഞിട്ട് നിൽക്കുക കേട്ടോ. ആദർശിൻ്റെയും എല്ലാവരുടെയും കഴിഞ്ഞു, എല്ലാവരും പുറപ്പെടാനുള്ള ആ ഒരു ഇതിൽ നിൽക്കുകയാണ്. ഇവരുടെയൊക്കെ ചായ കൂടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എനിക്കും വിൻചേട്ടനും കൂടി ഇനി ചായ കുടിക്കാനുണ്ട്. അപ്പം ഞാൻ വന്നിട്ട് വിൻചേട്ടൻ അങ്ങനെ വിളിക്കുന്നുണ്ട്, വാ ചായ കുടിക്കാന്ന്. പിന്നെ അർജു ഇതേ ഇവിടെ മുന്നേ കൂട്ടി എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ പുറപ്പെടാൻ വേണ്ടിയിട്ട്.
ഓ കഴിക്കാ, ഈ കഴിച്ചാ ഫുള്ള് കഴിച്ചാ? ഏ
എന്നാ ഒന്നര പോയിരുന്നോ? ഒന്നെന്തെങ്കിലും തിന്നാം. ഞാൻ ഒരു നേന്ത്രപ്പഴം നല്ല അച്ഛനാണ് മുറിക്കില്ലേ, ഒരൊറ്റ നേന്ത്രപ്പഴം, ഒരു നേന്ത്രപ്പഴം കുറച്ച് ബോംബിട്ടാ ബോംബിട്ടാ അതിൽ ചളിയും ഇല്ല ഇല്ല മുട്ട.
ഡ്രസ് ഇട്ടുതരാ, ഇറങ്ങാറാവുമ്പോഴാ, അല്ലെങ്കിൽ എനിക്ക് ചൊറികളൊക്കെ ഇറങ്ങും. ആ വാ, ഞങ്ങള് ചായ കുടിക്കട്ടെ എന്നാ.
തേജുവിനെ കുളിപ്പിച്ച് അച്ഛൻ്റെ അടുത്ത് കൊടുത്തോണ്ട് തന്നെ ചായയുടെ പണി അച്ഛൻ തന്നെ നോക്കിയിട്ട് അച്ഛൻ അവനെന്താ മറ്റേ പത്തിരിയും അതുപോലത്തെ ആര്യ ചിക്കൻ കൊണ്ടാട്ടോ ഇഷ്ടു കറി ഉണ്ടാക്കിയേക്കണത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളോട് ചോദിച്ചത് എങ്ങനെയായിട്ട് ഉണ്ടാക്കിയത്, നല്ല രസമുണ്ടല്ലോ. വിൻചേട്ടൻ പറഞ്ഞു നമ്മൾ ഈ ഷോപ്പിലൊക്കെ വെച്ച് കഴിക്കണ പോലെ ഉണ്ട്. അപ്പം ഞാനും അതേട്ടാ പത്തിരിയും ആ കറി എടുത്തിട്ടുണ്ടായിരുന്നത്, വിൻചേട്ടനും അതന്നെ എടുത്ത്. പിന്നെ ദോശ പിന്നെ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ള കാരണം ദോശ ഞങ്ങൾ തൊടാനേ പോയിട്ടുണ്ടായിരുന്നില്ലേ. പിന്നെ പെട്ടെന്നായിരുന്നു കേട്ടോ ചട്ടുപിടുന്നനെ പുറപ്പെടലായിരുന്നു. വീഡിയോസൊന്നും ഒന്നും ഞാൻ എടുത്തില്ലേ പുറപ്പെടുന്നത്, കാരണം എല്ലാവരും കൂടിയിട്ടല്ലേ ഒരു കട്ടനാട് റൂമിൽ നിന്നിട്ടല്ലേ പുറപ്പെടുക. അപ്പം അതിന് അതിൻ്റെതായ നേരം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പുറപ്പെട്ടിറങ്ങിയപ്പോൾ ഇവിടെ വിൻചേട്ടനും മദർശും എല്ലാവരും കൂടി എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും റോളിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. കൂടെ തേജു ഉണ്ട്. തേജുവിന് പിന്നെ ഞാൻ പുറപ്പെട്ട് നിന്ന് കഴിഞ്ഞാൽ മതി, ഒന്നും ഇങ്ങോട്ട് ഇറങ്ങമ്മേ, മതി മതി എന്ന് പറഞ്ഞിങ്ങനെ തൊയിരം തരില്ല കേട്ടോ. കാരണം എപ്പം നമ്മൾ എടുക്കുമ്പോഴും വീഡിയോ എടുക്കാൻ നിൽക്കൂലോ. അപ്പൊ അവൻ ആ ഒരു ക്ഷമക്കുറവുണ്ട്.
നമ്മുടെ റോൾ നോക്കിയാ.
അല്ലേലേ ഇച്ചിരി വേഗം കഴിയണം.
ഭംഗിയില്ല, എന്നെ എടുക്ക്, എനിക്ക് പ്രൊമോഷൻ വേണ്ടതല്ലേ. She point.
ഇത് വ്ളോഗാണ്, എന്നെ എടുക്കണ്ട്.
അവിടെ വലിച്ചു.
കണ്ട അവനാണെങ്കിൽ രണ്ടാൾക്കാരെ കണ്ട റോള് വല്ലാണ്ട് കൂടുതലാണ് കേട്ടോ എൻ്റെ അടുത്തത്. ഇപ്പൊ ആദർശമുള്ള കാരണം എന്നെ ഇങ്ങനെ ഭരിക്കില്ലേ, അത് അവനാണ് എന്നെ ഭരിക്കുക. ഒന്നിങ്ങോട്ട് വന്നേ, അത് ഇതെന്ത് ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. സാരി കൊടുക്കുമ്പോൾ ഭയങ്കര കെയറിങ് ആൾക്ക്. കാരണം ഇപ്പൊ സാരി കൊടുക്കുമ്പോൾ ചെറുതായിട്ട് എവിടെയെങ്കിലും വയറ് കേട്ടത് എന്താ വയറ് കാണുന്നത്, വയറൊക്കെ നേരേക്ക് അതങ്ങോട്ട് കയറ്റിട്ട് ഇത് കയറ്റിട്ട് ഭയങ്കര കെയർ കണ്ടിട്ട് ഞാൻ പറയും നീ എന്ത് ടോക്സിക് മോനാവരുത് കേട്ടോ എന്ന് പറയട്ടോ, ഞാൻ ചുമ്മാ അവനെ ഇതാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ ഇതേ കാറിലാട്ടോ, ആദർശിൻ്റെ കാറിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അടുത്ത് തന്നെയാട്ടോ വീട്, കുറച്ച് ദൂരമേ ഉള്ളൂ. അപ്പം ഞങ്ങൾ എല്ലാവരും അതിൻ്റെ ഉള്ളിൽ തിക്കി തിരക്കി കയറി ഇരിക്കുക ചെയ്തത്. ഞാൻ വിൻഷാട്ടിൻ്റെ അമ്മയുടെയും മടിയിലായിട്ടായിട്ടിരുന്നത്. പിന്നെ നമ്മളവിടെ എത്തിയിട്ട് ഇതേ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. വീട്ടിലാട്ടാ, അത് അച്ഛൻ്റെ പാപ്പൻ്റെ മോളുടെ മോള്, അതായത് അച്ഛൻ്റെ ഒരു പെങ്ങളുടെ മോളാണ് കേട്ടോ. അപ്പോൾ അതേ വീട്ടിലായിരുന്നു പരിപാടിയൊക്കെ. അപ്പം ഞങ്ങൾ വണ്ടി ആദ്യം പാർക്ക് ചെയ്തു. പിന്നെ എല്ലാവരും വരട്ടെ എന്ന് വെച്ചിങ്ങനെ നിൽക്കാട്ടോ. പിന്നെ ഞങ്ങൾ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അതേ പടകളൊക്കെ പുറത്തേക്ക് വന്നു കേട്ടോ. അപ്പോൾ അതേ മാളും അച്ചും മാതും ദേ അവരിങ്ങനെ നമ്മളെ കാത്തിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്കാണെങ്കിൽ കമ്പനിക്ക് ഇവർ ഇവരുണ്ടെങ്കിലേ ഞങ്ങൾക്ക് കമ്പനിക്ക് ആൾക്കാരുള്ളൂ. അപ്പോൾ പിന്നെ അവരെല്ലാവരും കൂടി വന്നു. പിന്നെ അതേ ഞങ്ങൾ ജ്യൂസും കാര്യങ്ങളൊക്കെ കുടിച്ചു കേട്ടോ. Welcome drink ഉണ്ടാവുമല്ലോ, അതൊക്കെ കുടിച്ചു. പിന്നെ ഞങ്ങളിങ്ങനെ പരിപാടികൾ, അതായത് പുടവ കൊടുക്കില്ലേ, അങ്ങനത്തെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ ഇങ്ങോട്ട് ഇറങ്ങാൻ അത്യാവശ്യം നേരം വൈകി വൈകി മീൻസ് പത്ത് മണിയാകുമ്പോഴേക്കും ഞങ്ങൾ എത്തിയിട്ടുണ്ട്. പക്ഷെ ഒരു ഒമ്പതര പത്ത് മണിയാകുമ്പോഴേക്കും കൊടുത്തു തോന്നുന്നു. ഞങ്ങൾ വരുമ്പോഴേക്കും പുടവ കൊടുത്തിട്ട് പെൺകുട്ടീനെ രണ്ടാം ഡ്രസ്സ് ഇടിക്കാൻ കയറ്റിയേക്കാട്ടാ. അപ്പൊ അതേ മാളും ടീമൊക്കെയാണ് വീഡിയോ എടുക്കണത്. അത് അവരുടെ വകയുള്ള കേട്ടലാണ്. പിന്നെ ഞാൻ നമ്മുടെ നാടല്ലേ, അപ്പം നമ്മുടെ മുമ്പ് നമ്മൾ നമ്മുടെ നമുക്ക് അറിയുന്നവരേനെ കാണൂല്ലോ. അപ്പം അങ്ങനെ വർത്താനം പറയാണ്. അപ്പം ആ ചേച്ചൻ ഉണ്ടല്ലോ, ഞാൻ ട്യൂഷന് പോയിരുന്നു ഏഴാം ഏഴാം ക്ലാസ് ഏഴാം ക്ലാസ് തൊട്ടിട്ട് ഏഴാം ക്ലാസ് തൊട്ടിട്ട് പത്താം ക്ലാസ് വരെ ട്യൂഷന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടുത്തെ അച്ചാച്ചനാണ്. അച്ചാച്ചന് എനിക്ക് അച്ചാച്ചനെ ഭയങ്കര ഇഷ്ടമാണ്. അച്ചാച്ചനെ എന്നെ ഭയങ്കര ഇഷ്ടമാട്ടോ. എന്നെ അത് ആരേനെ അതേട്ടോ ഭയങ്കര കാര്യം അച്ചാച്ചന്. അപ്പം ഞങ്ങൾ അച്ചാച്ചനോട് കുറേ നേരം കുറേ നാൾക്ക് ശേഷം കാണണത് ആളേനെ. എത്രയോ നാളായി ഇപ്പം മാരേജിന് ശേഷം ഞാൻ കണ്ടിട്ടില്ല തോന്നുന്നു. വല്ലപ്പോഴൊക്കെ ഇങ്ങനെ റോട്ടിൽ കൂടെ പോകുമ്പോൾ കാണാന്നല്ലാണ്ട് ഇങ്ങനെ അടുത്ത് കാണേണ്ടത് കുറവായിരുന്നു. അപ്പൊ പിന്നെ അച്ചാച്ചൻ്റെ അടുത്ത് കുറേ നേരം വർത്താനം പറഞ്ഞു, ഒരുപാട് വിശേഷങ്ങൾ പറയാണ്ടാവുമല്ലോ. അപ്പൊ അച്ചാച്ചൻ്റെ അടുത്ത് വയ്യായിക ഉണ്ടോ, എങ്ങനെയുണ്ട്, സുഖല്ലേ, കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അച്ചാച്ചനും അതേട്ടാ തേജുവിൻ്റെയും നമ്മുടെയൊക്കെ ഓരോ വിശേഷങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ വർത്താനൊക്കെ കുറേ നേരം പറഞ്ഞു നിന്നു. പിന്നെ അതുകൂടാണ്ട് തന്നെ വേറെ ഇട്ടോ നമ്മുടെ ബന്ധുക്കളെ ബന്ധുക്കാരേനെയും എല്ലാവരേനൊക്കെ കാണൂല്ലോ. അപ്പൊ അവരോടൊക്കെ കുറച്ച് നേരം നടന്ന് വർത്താനൊക്കെ പറഞ്ഞു. പിന്നെ ഇത് ആദർശ തോന്നുന്നു എൻ്റെ ഫോണിൽ വീഡിയോസൊക്കെ കൊടുക്കണത്. അപ്പൊ ഇതാട്ടോ പെൺകുട്ടി, നീല ആ നീല ഡ്രസ്സിലെ അവള്. അപ്പൊ അവളുടെ പേര് അഞ്ജന എന്നാണ് കേട്ടോ. അപ്പൊ അതേ പിന്നെ ഇത് രണ്ടാം ഡ്രസ്സാ തോന്നുന്നു കേട്ടോ ആളെന്നെ ഇടിച്ചേക്കണത്. ഫസ്റ്റത്തെ ഡ്രസ്സ് ഓൾറെഡി ഇട്ടിട്ട് പുടവ കൊടുക്കൽ കഴിഞ്ഞത് അവര് ചെക്കൻ്റെ വീട്ടുകാരെ കൊണ്ടുവരുമല്ലോ, അതാട്ടപ്പെട്ട് കൊടുത്തേക്കണത്. അങ്ങനെ അവളതിനെ റെഡിയാക്കിയിട്ട് ഇതേ ഇറക്കുക കേട്ടോ അങ്ങോട്ട്. പിന്നെ ഞാൻ നമ്മുടെ ഈ ഡ്രസ്സിന്റെ വീഡിയോ ഒക്കെ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് റേറ്റ് ചോദിച്ചു കേട്ടോ ഡ്രസ്സിന്റെ. ഇത് സ്റ്റിച്ച് ചെയ്തിട്ടാണ് കേട്ടോ, നമ്മുടെ പട്ടാമ്പിന്നെയാണ് അവരുടെ ഷോപ്പ് ഉള്ളത്. She point എന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു അവരുടെ ബുട്ടീക്കിന്റെ പേര്. ഇൻസ്റ്റാഗ്രാം പേജും കൂടി ഉണ്ട് കേട്ടോ അവർക്ക്, she point തന്നെ. അപ്പോൾ കോൺടാക്ട് നമ്പറൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ഡ്രസ്സാണ് കേട്ടോ, നല്ല ഭംഗിയിലേക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് തന്നിട്ടുണ്ട്. സ്കേർട്ടും ടോപ്പും ആയിട്ടാണ് വരണത്. ധാവണി സെറ്റാണ് ശരിക്കും. ധാവണിയുടെ ഷോളും കൂടി വേണമെങ്കിൽ നമുക്കിതിൽ പെയർ ചെയ്യാൻ പറ്റൂട്ടാ.
അങ്ങനെയും ചെയ്യാൻ പറ്റും. പക്ഷേ എന്തുകൊണ്ടും ഇങ്ങനത്തെ ഒരു ലുക്ക് അടിപൊളിയായിരുന്നു. പിന്നെ ഇത് രാധമ്മായി കേട്ടോ. രാധമ്മായിനെ ഞാൻ ഇങ്ങനെ അകത്തുനിന്ന് ഞങ്ങൾ കണ്ടു. പിന്നെ അപ്പം എൻ്റെ കയ്യിൽ ഫോണൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ രാധമ്മായിയും വന്നു. രാധമ്മായിയാണ് ഞങ്ങളുടെ മെയിൻ കേട്ടോ. കാരണം ഞങ്ങളുടെ വൈബിനനുസരിച്ച് നിൽക്കണ ആളാണ് രാധമ്മായി കേട്ടോ. ഇത് അച്ഛൻ്റെ വേറൊരു അനിയത്തിയായിട്ട് വരും കേട്ടോ. അപ്പോൾ അമ്മായി എല്ലാവരുടെ അടുത്തും ഭയങ്കര കമ്പനി കേട്ടോ. ഇപ്പം എൻ്റെ അടുത്താണെങ്കിൽ എൻ്റെ ടേസ്റ്റിനനുസരിച്ച് നിൽക്കും. ഇപ്പം ആദർശിൻ്റെ അടുത്തോ വിൻഷാൻ്റെ അടുത്തോ ആരുടെ അടുത്തായാലും അവരുടെ വൈബിനനുസരിച്ച് നിൽക്കണ ഒരാളാണ് രാധമ്മായി കേട്ടോ. പിന്നെ ഇത് ഞങ്ങളെല്ലാവരും അവിടെ ചടങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങല്ലേ, അപ്പോൾ വർത്താനം പറഞ്ഞ് നിൽക്കുന്നുണ്ട്. പിന്നെ ഇത് എൻ്റെ വേറെ കസിൻ്റെ ഒരു മോളാണ് കേട്ടോ. ഉണ്ണിയോളേനൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് കളിപ്പിക്കുന്നുണ്ട്. പക്ഷെ എടുത്ത വഴിക്ക് കരയുക ചെയ്യണം കേട്ടോ ആള്. അപ്പം ഞാൻ വേഗം അങ്ങോട്ട് തന്നെ കൊടുത്തു. ആ മറ്റേതെല്ലാ കുട്ടികളും ആരുടെ അടുത്ത് വേഗം മെരുങ്ങാറുണ്ട്. പക്ഷെ ഇവിടെ ആരുടെ അടുത്ത് മെരുകിയില്ല, ഇയാൾ അങ്ങോട്ട് തന്നെ കൊടുത്തു കേട്ടോ. പിന്നെ അതേ മോതിരം മാറലും കാര്യങ്ങളും ഒക്കെ ചടങ്ങുകളില്ലേ, അതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞ ഈ സമയത്ത് ഞാനൊക്കെ ഇവിടെ നല്ല വർത്താനത്തിലാട്ടോ ഓരോരുത്തരായിട്ട്. ഇവിടെ വീഡിയോ ഓരോ മാളും ആരുടെയാലും ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു വീഡിയോ എടുക്കിട്ടിന്ന് പറഞ്ഞിട്ട്. പിന്നെ ഞാനാണെങ്കിൽ പിന്നെ എല്ലാവരോടും സംസാരിച്ച് ഞങ്ങൾ ഇങ്ങനെ നിൽക്കട്ടെ കുറേ നേരം. പിന്നെ ഏകദേശം ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവർ ചെക്കനും വേണം ഫോട്ടോസൊക്കെ എടുക്കാൻ പോകുമല്ലോ. പിന്നെ അവിടെ നിന്ന് ഒഴിയൂലോ. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങൾ ഞങ്ങളുടെ ഫോട്ടോസ് എടുക്കാൻ ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ നേരെ ഓപ്പോസിറ്റ് ഒരു വീടുണ്ടായിരുന്നു കേട്ടോ, അവിടേക്കാണ് പോയത്. അവിടുത്തെ ഒരു ചേച്ചി, അവിടുത്തെ അവിടെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ ആളോടൊക്കെ സംസാരിച്ച് ഞങ്ങളിങ്ങനെ ഇരുന്ന് പിന്നെ അവിടെ നിന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. നല്ല ഭംഗിയിൽ ഒരു മിറ്റം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ ഓരോ മോഡൽ നോക്കിയിട്ടുണ്ട്, ഞാനും മിൻഷേട്ടനും കേട്ടോ. അപ്പം ഞാനും മിൻഷേട്ടനും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട് നമുക്ക് ചില കാര്യങ്ങൾ കേട്ടോ. ഞങ്ങൾക്ക് വീട്ടിൽ മുറ്റത്ത് അവർ സെറ്റ് ചെയ്ത് നല്ല ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ നമുക്ക് ഇതുപോലെ ചെയ്യാല്ലേ, അതുപോലെ സെയിം അല്ല, നമ്മുടേതായ രീതിയിൽ നമുക്ക് ചേഞ്ച് എന്തെങ്കിലും ചെയ്യാന്ന് പറഞ്ഞിട്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതേ നമ്മുടെ രേവതിയുടെ ചെറുത് വന്നു കേട്ടോ. നമ്മളന്ന് കാണാൻ പോയിണ്ടായിരുന്നില്ലേ, ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു എൻ്റെ കസിൻ്റെ ഉണ്ണി രണ്ടാമത് ഉണ്ണിയായിട്ട് കാണാൻ പോയത്. ആ ഉണ്ണിയായിട്ടത് ഞാൻ പറഞ്ഞു അന്ന് കണ്ടേക്കാം ഉണ്ണിക്ക് നല്ല മാറ്റം വന്നു എന്നാട്ടോ പറയണത്. അപ്പൊ പറയണ്ടിട്ട പിന്നെ കുട്ടികൾക്ക് മാറ്റം വരില്ല. അന്ന് കാണുമ്പോൾ ഉണ്ണിക്ക് എത്ര തൊണ്ണൂറായിട്ടില്ല തോന്നുന്നു. ആ ഒരു ടൈമിലാണ് ഞാൻ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ കുറച്ച് തൊണ്ണൂറൊക്കെ കഴിയുന്ന ആ ഒരു ടൈം ആയില്ലേ, അപ്പൊ അതിൻ്റെതായ മാറ്റം വന്നിട്ടുണ്ട് ഇടയ്ക്ക്. സത്യം പറഞ്ഞാൽ അവൻ്റെ ഈ കോലം കണ്ടപ്പോണ്ടല്ലോ തേജപ്പൻ്റെ ചെറുപ്പത്തിലെ കോലം ഓർമ്മ വന്നു. കാരണം തേജുവിനുണ്ടായിരുന്നു ഇങ്ങനത്തെ ഒരു ജീൻസിന്റെ ഷർട്ടും ട്രൗസറും ഇങ്ങനെ ഒരു ഷൂ ഒക്കെ ആയിട്ട്. അപ്പൊ ഞാൻ അങ്ങനെ അമ്മോട് അതാ പറഞ്ഞായിരുന്നു, മിൻഷേട്ടനോടും പറയുന്നുണ്ട് നമുക്ക് തേജുവിന് ഇങ്ങനെ ഒരു ട്രൗസറും ബനിയനും ഉണ്ടായിരുന്നില്ലേ, അത് ഓർമ്മ ഉണ്ടോന്നൊക്കെ ഞാൻ മിൻഷാൻ്റെ അടുത്ത് ചോദിക്കുകയാണ്. പിന്നെ ഞങ്ങള് നാലാളും കൂടിയിട്ട് ഫോട്ടോസ് എടുത്തോട്ടെ. എപ്പോഴും കുറേ പേർക്ക് അറിയണില്ല ആര്യ എൻ്റെ സിസ്റ്ററാന്നുള്ളൊരു കാര്യം കുറേ പേർക്ക് അറിയില്ല. ഇൻസ്റ്റയിലൊക്കെ ഫോട്ടോ ഇടുമ്പോൾ കുറേ പേര് അയ്യോ നിങ്ങൾ സിസ്റ്റേഴ്സ് ആണോ എന്നൊക്കെ ചോദിച്ചു വരുന്നുണ്ട്. സ്വന്തം സിസ്റ്റർ ആണോ കസിൻ ആണോ എന്നൊക്കെ ചോദിക്കണത്. എനിക്ക് എൻ്റെ സിസ്റ്ററാണ് കേട്ടോ ആര്യ, എനിക്ക് ആകെ കൂടി ഒരു അനിയത്തിയുള്ളൂ, അതാണ് കേട്ടോ ആര്യ. അപ്പൊ കുറേ പേർക്ക് ഇപ്പോഴും അറിയണില്ല തോന്നുന്നു. അപ്പൊ അതായത് നമ്മളങ്ങനെ അങ്ങനത്തെ ഒരു ബോണ്ടോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഫാമിലി ഇതോ കാട്ടിയിട്ട് ആ കുറേ വീഡിയോസ് ഇടാത്തത് കൊണ്ടായിരിക്കാം പലർക്കും അറിയാത്തത്. അപ്പോൾ ആര്യ കേട്ടോ എൻ്റെ അനിയത്തിയാണ് ആര്യ, അവളുടെ ഹസ്ബൻഡാണ് ആദർശ്, അത് പിന്നെ എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നാലാളും കൂടിയിട്ട് ഇതേ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. തേജു ഉണ്ട് കേട്ടോ ഞങ്ങളുടെ കൂടെ നിൽക്കാൻ. പിന്നെ ഈ ഒരു ഡ്രസ്സിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞില്ല, അല്ലെങ്കിൽ ഈ ഒരു ഡ്രസ്സിൻ്റെ റേറ്റ് വരണത് രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രണ്ടായിരത്തി അറുന്നൂറ് ആ റേഞ്ചിലാട്ടോ മെറ്റീരിയൽ വിത്ത് സ്റ്റിച്ച് ചെയ്തിട്ടാട്ടോ അവർ തരിക. അപ്പോൾ ഡീറ്റെയിൽസിന് ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. ഇതിൻ്റെ കളർ ചേഞ്ച് വേറൊരു കളറും കൂടി ഉണ്ട് തോന്നുന്നു കേട്ടോ. ഒന്ന് രണ്ട് കളറൊക്കെ ഉണ്ട് തോന്നുന്നു. അപ്പോൾ ഒന്ന് അവരുടെ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ നിങ്ങൾ പറഞ്ഞ പോലെ സ്റ്റിച്ച് ചെയ്ത് തരും കേട്ടോ അവർ ഈ ഒരു റേറ്റിൽ. പിന്നെ നമ്മളിത് ഫുഡ് കഴിക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ അതേ ബിരിയാണി ഉണ്ടായിരുന്നു, ചിക്കൻ കറി ഉണ്ടായിരുന്നു, കച്ചമ്പർ ഉണ്ടായിരുന്നു, പിന്നെന്താ നമ്മുടെ അച്ചാറ്, നാരങ്ങ അച്ചാറുണ്ട്. ഞങ്ങളുടെ നാട്ടിലെ എൻഗേജ്മെൻറ്റിൻ്റെ എന്താ പറയുക മെയിൻ ഫുഡാണിത്, ബിരിയാണി, എന്താ പറയുക കച്ചമ്പർ, ഇങ്ങനെ ഈ ഒരു കോമ്പോട്ടാ. ചേട്ടൻ്റെ ഇവിടെയൊക്കെ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് എനിക്ക് തോന്നാറുണ്ട്. ഇവിടുത്തെ ബിരിയാണി വെക്കുന്ന സ്റ്റൈലും എൻ്റെ അവിടെയും രണ്ടും രണ്ട് ടൈപ്പായിട്ട് എനിക്ക് തോന്നാറുണ്ട്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോകാനായിട്ടാണ് നോക്കണത്.
എന്നാ ഫെബ്രുവരി ഫെബ്രുവരി ഒന്നാം നിന്റെ കല്യാണം, അപ്പൊ എല്ലാരും വരണം. ഫെബ്രുവരി ഒന്നാം നിന്റെ കല്യാണമാണ്, എല്ലാരും വരണം. അയ്യോ, ലവ് പ്ലസ് അറേഞ്ച്ഡ്. അഞ്ചരയുടെ എന്നാ?
അപ്പം ഞങ്ങൾക്ക് ഇത് അടുപ്പിച്ചടുപ്പിച്ച് കല്യാണങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഞങ്ങളുടെ തറവാട്ടിൽ കൂടുതലും പെൺകുട്ടികളാണ് കേട്ടോ, ആൺകുട്ടികൾ കുറവാണ്, കൂടുതലും പെൺപടകളാണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കല്യാണങ്ങൾ അത്യാവശ്യം വരുന്നുണ്ട്. അപ്പോൾ ദേവുട്ടറെ കല്യാണം അതേ വരുന്നുണ്ട് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അതിനൊക്കെ മുന്നേ അഞ്ചനടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ എൻഗേജ്മെന്റ് കഴിഞ്ഞില്ല, ആളിലും കല്യാണം ഉണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. ജനുവരി ഫെബ്രുവരി ആ ഒരു റേഞ്ചിലായിട്ട് വരുന്നുണ്ട്. അപ്പോഴേക്കും ഞങ്ങൾ നിങ്ങൾ പ്ലാൻ ചെയ്യാം കേട്ടോ, നമുക്ക് അങ്ങനെ ചെയ്യണം, ഇങ്ങനത്തെ ഡ്രസ്സ് ഇടണം, അങ്ങനത്തെ ഡ്രസ്സ് ഇടണം എന്നൊക്കെ പറഞ്ഞ് പ്ലാൻ ചെയ്യുന്നുണ്ട്. പിന്നെ തേജുവിന് ഇതേ കിരണെ കിട്ടിട്ടോ. ആ കിട്ടിയപ്പോഴത്തേ പിന്നെ ഈ മൊത്തം കിരണിൻ്റെ കൂടെ ആയിരിക്കും. തേജുവിന് കിരൺ ആദ്യം ഭയങ്കര പേടിയായിരുന്നു. കിരൺ എന്ന് പറയുന്നത് എൻ്റെ വലിച്ചൻ്റെ മോനാട്ടോ, എൻ്റെ സ്വന്തം വലിച്ചൻ്റെ മോനാണ്, അതായത് എൻ്റെ അച്ഛൻ്റെ ചേട്ടൻ്റെ മോനാട്ടോ കിരൺ. കിരണും അതേ രാധികേച്ചി അതേട്ടാ. അപ്പം അവൻ ആദ്യം കിരണ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. ഇപ്പൊ പിന്നെ നല്ല കമ്പനി, എടാ പോടാ ബന്ധമായിക്കണു കേട്ടോ. മാമനും മോനാണ് സത്യം പറഞ്ഞാൽ അവര്, പക്ഷെ അവർ തമ്മിൽ അങ്ങനത്തെ ഒരു ബോണ്ടല്ല, എടാ പോടാ ബന്ധാണ് സത്യം പറഞ്ഞാൽ. പിന്നെ അതേ വീട്ടിലേക്ക് പോകാനായിട്ട് ആദർശ് കാർ എടുക്കാൻ പോയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ അവൻ വരണത് നോക്കി നിൽക്കാട്ടാ. പിന്നെ ഞങ്ങൾ കാറ് വന്നപ്പോൾ ഞങ്ങൾ കയറി. പക്ഷെ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ഇങ്ങനെ കുത്തി തിരിഞ്ഞ് മടിയിലൊക്കെ ഇരുന്നിട്ടല്ല വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വിൻചേട്ടൻ പറഞ്ഞു നിങ്ങൾ വണ്ടിയിൽ പൊക്കോ, വിൻചേട്ടൻ കിരണിന്റെ കൂടെ ബൈക്കുമ്പോൾ വരാന്ന് പറഞ്ഞിട്ട് കിരണിന്റെ കൂടെ വരാനാട്ടാ നിൽക്കണത്. പിന്നെ അതേ ഉണ്ണിമോളും അതേട്ടോ, അവളൊക്കെ അതേ വീട്ടിലേക്ക് പോകാൻ നോക്കുകയാണ്. മാളും എല്ലാവരും ഇതേ അവർക്കൊക്കെ ടാറ്റ കൊടുക്കാട്ടാ. അതേ ഇവര് വണ്ടിയുമ്പോ വരാൻ നിൽക്കുന്നുണ്ട്. ഇവര് ഞങ്ങളോട് നിങ്ങൾ ആദ്യം പൊക്കോ, ഞങ്ങൾ പിന്നാലെ വരാം, നിങ്ങൾ ആദ്യം പൊക്കോ പിന്നാലെ വരാൻ പറഞ്ഞിട്ടാ വിൻചേട്ടനും കിരണും കൂടി നിൽക്കണത്. പിന്നെ അവർ പിന്നാലെ പോന്നു കേട്ടോ. നമ്മളങ്ങനെ പോന്നു. അതിൻ്റെ ഇടയ്ക്ക് നല്ല മഴ പെയ്തു. നല്ല മഴ പറഞ്ഞാൽ നല്ല മഴ പെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ആര്യമ്പാടം കണ്ടു എത്തിയിട്ട് അവർ രണ്ടാളും കയറി നിന്നു കേട്ടാ. നമ്മൾ കാറിലായിട്ട് പിന്നെ നമ്മൾ വേഗം വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ എത്തിയിട്ടും കുറച്ചൊക്കെ കഴിഞ്ഞിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. തേജുവിന് ഇതേ വിൻഷേട്ടൻ്റെ കൂടെ വരണം എന്നുള്ളൊരു ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ മഴ പെയ്യൂടാന്ന് പറഞ്ഞിട്ട് പിടിച്ച് കയറ്റി കാറിൽ ഇരുത്തിട്ടോ. അതിൻ്റെ ഒരു മുഖ മുഖത്തൊരു വൈക്ലഭ്യം ഉണ്ട് കുട്ടിയുടെ മുഖത്ത്. പറഞ്ഞ പോലെ തന്നെ കണ്ടോ മഴ പെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഇതേ വേഗം ചാടി ഇറങ്ങി വീട്ടിലെത്തി.
എനിക്ക് ഇവിടെ വന്നാണ്ടല്ലോ വീട്ടിൽ തീരെ റേഞ്ച് കിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലും ഉമ്മറത്ത് വന്നിട്ട് ഇരിക്കാറ്. അങ്ങനെ വിൻഷേട്ടനും കിരണും കൂടിയിട്ട് ഇത് ഏകദേശം മഴ കുറഞ്ഞപ്പോൾ അവർ വന്നിട്ടാ. പിന്നെ ചെറുതായിട്ടൊക്കെ നനഞ്ഞിട്ടുണ്ടായിരുന്നു, ചെറിയ ചാറ്റിലൊക്കെ കൊണ്ടിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് തേജും കിരണും കൂടിയിട്ട് ഭയങ്കര എക്സസൈസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ തേജുവിനെ കൊണ്ട് ഒറ്റ കൈ കൊണ്ടാട്ടോ അവൻ പുഷപ്പ് ചെയ്യിക്കണത്. തേജു ആണെങ്കിൽ കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ
കാല് വിടർത്തേക്ക്. ആ, എന്നിട്ട് ഒറ്റ കൈക്ക് ഇനി താവ് താത്ത താന്നോ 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 അതിന് പൊന്ത്. ആ ആ ആ മതി. ഇനി കൈ ഒഴി.
അത് കഴിഞ്ഞ് ഞങ്ങൾ ഈ റൂമിൽ കിടന്നു കേട്ടോ. ഈ റൂമിൽ ഫാന് കുറച്ച് സ്പീഡ് കുറവാണ്, അതുകൊണ്ട് എല്ലാവരും ഇത് ഇവിടെ വന്നിട്ടാണ് കിടന്നത്. ഭയങ്കര തണവാണ്. അപ്പോൾ ദേ വിൻഷേട്ടൻ വന്നിട്ട് പടോ, വിൻഷേട്ടൻ ഉറങ്ങാനായിട്ട് വന്ന് കിടന്നത്. അപ്പം ഞാനും ആര്യം ഇതേ ഫോട്ടോസ് എഡിറ്റ് ചെയ്യാനും അതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ഞങ്ങളും വന്നിട്ട് ഇപ്പുറത്ത് വന്ന് കിടന്നു. ആദർശോദയുടെ വർത്താനം പറയുന്നുണ്ട്. പിന്നെ കുറേ പേര് ഞാൻ തണവ് തണവ് എന്ന് പറയുമ്പോൾ പറയാറുണ്ട് തണവല്ല തണുപ്പ് എന്ന്. തണുപ്പ് എന്ന് പറയും ശരിയാണ്, പക്ഷെ നമ്മളിവിടെ തണവ് എന്ന് പറയാറുണ്ട് കേട്ടോ. അങ്ങനെ തണവ് തണവ് എന്ന് പറയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ. എനിക്കെന്തോ അങ്ങനെ പറഞ്ഞ് ശീലമായതുകൊണ്ടാണ് ആവോ തണവ് എന്ന് തണവ് എന്ന് പറയും. എന്താ വെച്ചാൽ അറിയില്ല. തണുപ്പ് ശരിയാണ്, തണുപ്പ് എന്ന് നമ്മൾ പറയും, പക്ഷെ നമ്മൾ നമ്മുടെ സ്ലാങ്ങിൽ തണവ് എന്ന് പറയാറുണ്ട്. ഇനി അതുപോലെ തണവ് എന്ന് പറയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ. ഇനി ഞാൻ മാത്രമാണോ അങ്ങനെ പറയണതെന്ന് അറിയാനാണ്. ഞാൻ മാത്രമല്ല, ഇവിടെ അമ്മയും എല്ലാവരൊക്കെ അങ്ങനെ തന്നെ തണവ് എന്ന് പറയാറുണ്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ചായ കൂടിയൊക്കെ കഴിഞ്ഞിട്ട് ഇതേ കിരൺ അവരൊക്കെ പോയിട്ടാ. ഞാൻ ഒന്ന് കിടന്ന് മയങ്ങി, ഞാൻ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അവ ഇതേ പോവാൻ നോക്കുക കേട്ടോ. അപ്പം അമ്മ മറ്റേ സംഭവം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, എന്താ പറയാ പനം നൊങ്കോ അങ്ങനെ എന്തോ ഇല്ലേ, കുറുക്കിയിട്ടുണ്ടാക്കിയില്ലേ ഇങ്ങനെ ജെല്ല് പോലെ ആയിട്ട് നമ്മൾ നമ്മൾ ഈ തിരുവാതിരയ്ക്ക് കൂവപ്പായസം ഉണ്ടാക്കിയില്ലേ, അതേപോലെ തന്നെ ഇവിടെ പനയുടെ പനമ്പൊടി കൊണ്ട് അമ്മ അതേപോലെ കൂവപ്പായസം പോലെ ഇങ്ങനെ ദേ ഉണ്ടാക്കും കേട്ടോ. തേങ്ങയൊക്കെ ചിരകിയിട്ട് അതമ്മ വേഗം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ വിൻഷേട്ടന് ഭയങ്കര ഇഷ്ടമാട്ടോ. വിൻഷേട്ടനൊക്കെ ഇരുന്ന് കഴിച്ചു, ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ലേ. പിന്നെ നമ്മളൊരു നാലര അഞ്ച് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ വീട്ടിൽ പോകാൻ നോക്കുക കേട്ടോ. അതായത് ഇനി മഴ, അയ്യോ മഴയുടെ കാര്യം പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. നല്ല മഴയാണ് ഇവിടെ, ഇരുട്ട് പിടിച്ചിട്ട് ഒരു ജാതി മഴ, ഒരു റെസ്റ്റ് ഇല്ലാത്ത മഴ. മഴയ്ക്ക് വരെ റെസ്റ്റ് എടുക്കാൻ തോന്നുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നത്, അത്രയും മഴ പെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങളൊന്നിങ്ങനെ ചാറുന്നുണ്ട്, പക്ഷെ മറ്റേ പെരുമഴ വരണേക്കാൾ മുന്നേ വേഗം വീടെത്താന്നുള്ളൊരു പ്ലാനിൽ ഞങ്ങളിതേ നോക്കാട്ടാ, പോവാൻ നോക്കുകയാണേ. അപ്പം എൻ്റെ ഞാൻ വലിയ കാര്യമായിട്ട് സാധനങ്ങളൊന്നും കൊടുത്തിട്ടില്ല. മെയിനായിട്ട് എൻ്റെ ഡ്രസ്സും മിൻഷാൻ്റെ ഡ്രസ്സും തേജുവിൻ്റെ ഡ്രസ്സും അത്രേ ഉള്ളൂ. വലിയ ബാഗിൽ വെക്കാനുള്ളതൊന്നും ഇല്ല നമ്മുടെ കയ്യിൽ. പക്ഷേ എല്ലാം കൂടി വെക്കാൻ പറ്റിയ ബാഗ് ഇപ്പം ഇതേ ഉള്ളൂ കേട്ടോ. പിന്നെ അമ്മ രാത്രിത്തേക്ക് ഇതേ ഫുഡാക്കുന്നുണ്ട്, പൊതിച്ചോറാക്കിയിട്ടുണ്ട്. അതി അത്യാവശ്യം വീട്ടിലുള്ള കറികളും കാര്യങ്ങളൊക്കെ ഇതാക്കിയിട്ട് ഒക്കെ ആക്കി തന്നിട്ടുണ്ട്. പിന്നെ അതേ അച്ചാറ്, അച്ചാറല്ലത് നാരങ്ങ ചെത്തി ഉപ്പിലിട്ടതാട്ടോ. അത് വിൻഷേട്ടന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ എന്തോ ലീക്കാവണ പോലെ തോന്നി. അപ്പം ഞാൻ പറയേണ്ടത് ലീക്കാവേണ്ട തുണിയിലാവുള്ളൂ, അല്ലെങ്കിൽ പൊതിച്ചോറിൽ പൊതി നനയുമെന്ന് പറഞ്ഞപ്പോൾ അമ്മ അത് വേറെ കവറിൽ ഇട്ടുതരാം, എന്നിട്ട് സ്കൂട്ടിയുടെ ഉള്ളിൽ വെച്ചോന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ചെന്നാൽ ഇനി ചോറോ കാര്യങ്ങളൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അങ്ങനെ ഇതേ ഞാൻ ബാഗൊക്കെ ഇട്ട് സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഇറങ്ങി.
വിൻഷേട്ട അതെ ആ വിൻഷേട്ട സ്കൂട്ടി എടുത്തിട്ട്. അപ്പം ഞാൻ പറയുന്നുണ്ട് ഞാൻ ഓടിക്കാന്ന് പറഞ്ഞു കേട്ടോ. കുറച്ചൊക്കെ ഞാൻ ഓടിക്കാന്ന് പറഞ്ഞിട്ട് ആ ഒരു പ്ലാനിലാണ് കേട്ടോ നമ്മൾ സ്കൂട്ടി എടുത്തത്, എനിക്കും കൂടി ഓടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ അതേ പതുക്കെ നമ്മൾ ഇറങ്ങുകയാണ് വീട്ടിലേക്ക് കേട്ടോ. നമ്മുടെ വീട്ടിലേക്ക് പോകാൻ ഇറങ്ങുകയാണ്. ഇനിയിപ്പോൾ ആര്യ, ആദർശ്, അമ്മ അവർ മാത്രമേ ഉള്ളൂ കേട്ടോ ഇവിടെ. ശരിക്കും പറഞ്ഞാൽ ആര്യ ആദർശും അവരും കൂടി ഉള്ളതുകൊണ്ട് പിന്നെ അമ്മയ്ക്ക് അച്ഛനും ഒരു ഒറ്റപ്പെട്ടത് തോന്നില്ല. മറ്റേത് അവരും കൂടി അവരും കൂടി പോവുകയാണെങ്കിലോ കോഴിക്കോട്ടേക്ക് അവരും കൂടി പോവുകയാണെങ്കിൽ ശരിക്ക് ഇനിയിപ്പോൾ അമ്മ അച്ഛനും മാത്രമായിട്ടോ. അപ്പോൾ ഒരു പ്രത്യേകത വിഷമമായിരിക്കും കുറച്ച്. ഇപ്പം ഇപ്പം തന്നെ ഞങ്ങൾ തന്നെ പോകുമ്പോൾ വിൻഷേട്ടൻ പറയുന്നുണ്ട് വീട്ടിലെത്തിയപ്പോൾ അയ്യോ അവിടുന്ന് പോന്നപ്പോൾ എല്ലാവരും കൂടി നിന്നിട്ട് പെട്ടെന്ന് ഇവിടെ എത്തിയപ്പോൾ എന്തോ ഒരു ഒറ്റപ്പെട്ട പോലെയല്ലേ, ഒരു ഒരു വേറൊരു ഫീലിൽ എല്ലാവരും കൂടി ഇങ്ങനെ ചിരിച്ച് കളിച്ച് നിന്നിട്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് എനിക്ക് ആദ്യമൊക്കെ ഉണ്ടല്ലോ, അത് സത്യമുള്ള കാര്യമായിട്ട് ഞാൻ പറയുന്നത്, എനിക്ക് ആദ്യം എൻ്റെ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ തിരിച്ച് നമ്മൾ പോവില്ലേ വിൻഷേട്ടൻ്റെയൊക്കെ വീട്ടിലേക്ക് പോകുമ്പോഴേക്ക് ഭയങ്കര ഉള്ളിലൊരു ഭയങ്കര വിഷമം തോന്നാറുണ്ട്. ഞാൻ ഇടയ്ക്കൊക്കെ പോകുമ്പോഴേക്ക് ഇങ്ങനെ കണ്ണെന്നൊക്കെ വെള്ളം വരും. നമ്മൾ വീട്ടിൽ നിന്ന് വന്ന് നിന്നിട്ട് പോവില്ലേ, ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ ഞാൻ വീട്ടിൽ വന്ന് നിൽക്കാറുണ്ട് കേട്ടോ. അങ്ങനെ പോകുമ്പോഴേക്ക് ഭയങ്കര വിഷമം തോന്നാറുണ്ട്. പക്ഷെ നമ്മൾ എനിക്ക് ഇപ്പോൾ പുതിയ വീടൊക്കെ വെച്ചതിന് ശേഷം എനിക്ക് അത്ര വലിയ വിഷമമോ കാര്യങ്ങളോ ഒന്നും തോന്നാറില്ല. ഞാൻ എൻ്റെ വീട്ടിലേക്ക് വരുമ്പോഴും ഹാപ്പിയാണ്, വീട്ടിൽ വന്ന് നിന്ന് നമ്മുടെ ഇവിടെ ചാത്തന്നൂർക്ക് എൻ്റെ വീട്ടിലേക്ക് പോകുമ്പോഴും ഞാൻ ഹാപ്പിയാണ്. രണ്ടും സെയിം ഫീലിങ് ഫീലായിട്ട് എനിക്ക് തോന്നാറ്. അപ്പോൾ വിൻഷ് പക്ഷേ വിൻഷേട്ടൻ പറയുന്നുണ്ട് എന്തോ അവിടുന്ന് ഇത്ര ദിവസം അല്ല ഇത്ര ദിവസം നിന്നില്ല, ഒരു രാത്രി നിന്നുള്ളൂ, പക്ഷെ എല്ലാവരും കൂടി നിന്നിട്ട് വീട്ടിലെത്തിയപ്പോൾ എന്തോ പോലെയല്ലേ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കേട്ടാ. ആ അങ്ങനെ നമ്മളിത് വരുന്ന വഴിക്ക് മഴ കിട്ടിട്ടോ. അത് ഞങ്ങൾക്ക് ഇങ്ങനെ ഓരോ സ്റ്റോപ്പ് വെച്ചിട്ടാണ് മഴ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ആദ്യം ഞങ്ങൾക്ക് നെല്ലുവായിന്ന് ഇങ്ങോട്ട് കയറിയപ്പോൾ ഒരു സ്പോട്ടിൽ വെച്ച് മഴ കിട്ടി, അവിടെ കയറി നിന്നു. അത് കഴിഞ്ഞിട്ട് ഇട്ടോൺ എത്തിയപ്പോൾ അത് സെക്കൻഡ് സ്പോട്ടാണ് കേട്ടോ. ഇട്ടോൺ എത്തിയപ്പോൾ വീണ്ടും മഴ കിട്ടി, ദേ ഇവിടെ കയറി നിന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നമ്മുടെ കറുകപ്പുത്തൂര് എത്തണേക്ക മുന്നേ എന്തൊരു സ്ഥലം ഉണ്ടല്ലോ, ആ പള്ളിപ്പടി എന്നൊക്കെ പറയും കേട്ടോ. അവിടെ വെച്ചിട്ടും നമ്മൾ കയറി നിന്നു. പിന്നെ അവിടുന്ന് വിൻഷേട്ട ഓടിച്ചു കേട്ടോ. പകുതിക്കുന്ന് പിന്നെ വിൻഷേട്ട ഓടിച്ചു. കുറച്ച് സ്ഥലങ്ങൾ കേട്ടോ, വലിയ കുഴപ്പമില്ലാത്ത സ്ഥലങ്ങളൊക്കെ ഞാൻ ഓടിച്ചു. അങ്ങനെ ഏട്ടാ വന്നിട്ടുണ്ടായിരുന്നത്.
എനിക്ക് തോന്നുന്നു ഈ വണ്ടി എടുക്കണോണ്ട് തോന്നണ് മഴ പെയ്യണ്. ഞാൻ വണ്ടി എടുത്തു കഴിഞ്ഞാൽ മഴ പെയ്യാണ്ട് വീട്ടിലേക്ക് എത്തും. സൂര്യ മഴ പെയ്തപ്പോഴേ സൂര്യ വണ്ടി ഓടിക്കല്ലേ, അതുകൊണ്ട് മഴയ്ക്കൊരിത്.
ഞാൻ ഓടിച്ചോ
അതാണുള്ള പള്ളിപ്പടി, പള്ളിപ്പടി സെന്റർ. ഇത് തേജാപ്പി.
പിന്നെ വിൻഷേട്ടനാട്ടോ വണ്ടി എടുത്തത്. വിൻഷേട്ടൻ പിന്നെ പെടച്ച് വിട്ടു, വേറെ ഒന്നല്ല, ഇനി അടുത്ത മഴ കിട്ടാൻ നിൽക്കണ്ട വെച്ചിട്ടാട്ടോ. കാരണം ഞാൻ കുറച്ച് സ്ലോവിലല്ലേ വരിക. അങ്ങനെ ഞങ്ങൾ വേഗം വിട്ടു. ഇനി ഇവിടുന്ന് ഇപ്പോൾ കുറച്ചുള്ളൂ കേട്ടോ വീട്ടിലേക്ക്. ഇതേ വളവ് തിരിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്കുള്ള വഴിയായേ. ഞാൻ പിന്നെ ഇത് എൻ്റെ മുടിക്കൊക്കെ പാറി, ഞാൻ ഹെൽമെറ്റൊക്കെ ഊരി കൈ പിടിച്ചു വിട്ടു. തലയ്ക്ക് ഇങ്ങനെ ചൂടൊരു ആവി കയറണ പോലെയൊക്കെ തോന്നിയിട്ട് ഒരു പൊക്കച്ചിലിട്ടാ. അപ്പം ഞാൻ അതൊക്കെ നൂരി. പിന്നെ ഇതേ നമ്മൾ വീട്ടിലെത്തിട്ടോ. വീട്ടിലെത്തിയിട്ട് ഇനി എന്താ പഴയ നമ്മുടെ ലൈഫിലേക്ക് കിടന്നു. ഇനി ഇതേ മൺഡേ ആണ്, നാളെ തേജപ്പന് ക്ലാസ് പോകണം, അങ്ങനെയുള്ള പരിപാടികളൊക്കെ നമ്മൾ നമ്മുടെ സെയിം റുട്ടീൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പം എന്തായാലും ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഞാൻ ഒരുപാട് വീഡിയോസോ കാര്യങ്ങളോ ക്ലിപ്പോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ചെറിയ രീതിക്കൊരു വ്ളോഗ് തന്നെ എടുത്തിട്ടുള്ളൂ.
അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇനി നമ്മുടെ പുതിയ വീഡിയോസ് ആയിട്ട് വരാട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോസ് ഒക്കെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ചെക്ക് ചെയ്തിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാവേ. ബൈ.